ഓൾ കേരള ടെയ്‌ലേഴ്സ് അസോസിയേഷൻ മണലൂർ ഏരിയ കാഞ്ഞാണി യൂണിറ്റ് convention സംഘടിപ്പിച്ചു. കാരമുക്ക് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ ചേർന്ന യോഗം ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുജാത ജയേഷ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സിന്ധു മാധവൻ അധ്യക്ഷത വഹിച്ചു. Unit secretary Sheena Sunny, treasurer Jency Sunny, area secretary Bindu Jose, area president Joby Krishnan, area vice president Shaija Raju, committee അംഗങ്ങളായ ലീജ, ജിൻസി വർഗീസ്, സിജി മോഹൻദാസ്, ഷേർലി ജോസ്, രാജേന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
ഏറ്റവും ആദ്യം നമ്മളൊരു ട്രസ്റ്റ് രൂപീകരിച്ചു അല്ലേ? ആ ട്രസ്റ്റിനെ നമ്മളൊന്നും കൂടി ഭംഗിയാക്കി നമ്മുടെ സ്വ സ്വകാര്യമായ അഹങ്കാരം എന്ന് പറയാവുന്ന ഒരു സാന്ത്വന പദ്ധതിക്ക് നമ്മൾ രൂപം കൊടുത്തു ഇല്ലേ? ഏ സാന്ത്വന പദ്ധതി കഴിഞ്ഞ് ഇപ്പം അടുത്ത ഘട്ടമായിട്ട് നമ്മളേതാ ടി എൽ ടി എന്ന് കേട്ടിട്ടില്ലേ? ടൈലറിംഗ് ലേബേഴ്സ് ചാരിറ്റബിൾ ട്രസ്റ്റ്. ആ ഒരു സംഘടന കൂടി നമ്മൾ രൂപീകരിച്ചു. എന്തിനാണ്? നമ്മുടെ അംഗങ്ങളുടെ തൊഴിൽ സംരക്ഷിച്ചുകൊണ്ട്, അവർക്ക് തൊഴിലില്ലായ്മ വരരുത് എന്ന ഉദ്ദേശത്തോടു കൂടി തൊഴിൽ സംരക്ഷിച്ചുകൊണ്ട് പല സംരംഭകരെയും വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ സംഘടന ഈ ടി എൽ ടിയെ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു പക്ഷഭേദവും ഇല്ലാതെ എല്ലാവർക്കും A K T A membership എടുത്ത എല്ലാവർക്കും ഒരുപോലെയല്ലേ ആനുകൂല്യം? റേഷൻ കാർഡിന്റെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വരുമാനമോ എന്തെങ്കിലും അടിസ്ഥാനമാക്കി നമ്മളെ തരംതിരിക്കുന്നുണ്ടോ? ജാതിയുടെയോ ഒന്നുമില്ല അല്ലേ? A K T A membership എടുത്തുണ്ടോ എല്ലാവരും ഒരേ ഗണത്തിൽ വിടും. അങ്ങനെയല്ലേ നമ്മളെ നോക്കി നമ്മുടെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന നമ്മുടെ സംഘടന?